ഭാവിയെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ ജാനമ്മ പരിശ്രമിക്കാറുണ്ട്. ചുറ്റും ശൂന്യമായൊരു മരുപ്പരപ്പാണ് പരന്നു കിടക്കുന്നതെന്ന് നമുക്കറിയാം. M. T vasudevan nair vallarthumrigagal എന്ന പുസ്തകത്തിലെ വരികളാണ്. ട്രപ്പീസിലെ മെയിൻ സർക്കസുകാരിയായ ജാനമ്മ ട്രപ്പീസിൽ നിന്ന് വീണ് എല്ലുകൾ മുറിഞ്ഞ് ഇനി ഒരിക്കലും നിനക്ക് ട്രപ്പീസിൽ പ്രവേശിക്കാനാവില്ലെന്ന് ഡോക്ടർ പറയുകയുണ്ടായി. സർക്കസിൽ നിന്ന് വിരമിച്ച ജാനമ്മയ്ക്ക് തിരിച്ചു പോകാനായി സ്വന്തമായി വീടോ കുടുംബ ബന്ധങ്ങളോ സുഹൃത്തുക്കളോ ഇല്ല. ജീവിതത്തിന് നിറമേറുന്ന സ്വപ്നങ്ങളോ ആഗ്രഹങ്ങളോ ഇല്ല. ഇനി ജീവിക്കണോ എന്നുവരെ ജാനമ്മ ചിന്തിച്ചു പോകുന്നുണ്ട്. നമ്മുടെ ജീവിതത്തെ മനോഹരമാക്കുന്നതും ജീവിക്കാനുള്ള പ്രചോദനം നൽകുന്നതും നമ്മളങ്ങനെ തളർത്താണ്ട് പിടിച്ചു നിർത്തുന്നതും നല്ല നല്ല ബന്ധങ്ങളും നമ്മുടെ സ്വപ്നങ്ങളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് നല്ല നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കുക, അവരുമായിട്ട് നല്ല മൊമെന്റ്സ് ഷെയർ ചെയ്യുക, നല്ല സ്വപ്നങ്ങൾ കാണുക, ആ സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ട് പണിയെടുക്കുക, ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ചെയ്തു കൊടുക്കുക, നമ്മളെ ഹാപ്പി ആക്കുന്ന കാര്യങ്ങളിൽ ഇൻവോൾവ് ആവുക, പ്രസന്റ് മൊമെന്റിൽ ജീവിക്കുക.